Peace be upon you. This podcast is from Ihya Collective. For more, please visit w w w dot ihya collective dot com. Peace be upon you. This podcast is from Ihya Collective. For more, please visit w w w dot ihya collective dot com.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ ബൈത്തൽ അതീഖ മസാബത്തൻ ലിന്നാസി വഅംന വസ്സലാത്തു അലാ മുഹമ്മദിൻ നബിയ്യിർ റഹ്മ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. പ്രിയ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹജ്ജിൻ്റെ ദിനങ്ങൾ സമാപിച്ചു. അയ്യാമുത്ത് തശ്രീഖ് കഴിഞ്ഞു. ഹാജിമാരുടെ മടക്ക സമയമായി. ഇത്തവണ ഹജ്ജ് വിപുലമായ രീതിയിലില്ലെങ്കിലും ഹജ്ജിൻ്റെ മനാസിക്കുകളൊക്കെ അവസാനിക്കുകയും ഹജ്ജ് ചെയ്ത ആളുകളൊക്കെ തിരിക്കുകയും ചെയ്ത ഒരു വേളയാണ്. ഹജ്ജിനെക്കുറിച്ച് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറയുന്നത്, ഇഅ്ലം അന്ന അവ്വലൽ ഹജ്ജി അൽ ഫഹ്മു. ഹജ്ജിൻ്റെ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് ഫഹ്മാണ്. അതിനി ഫഹ്മു മൗഖിൽ ഹജ്ജി ഫിദ്ദീൻ, ഹജ്ജിൻ്റെ ദീനിലുള്ള സ്ഥാനത്തെക്കുറിച്ച് നന്നായിട്ട് അറിയലാണ് ഹജ്ജിൻ്റെ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത്. ഹജ്ജിനെക്കുറിച്ച് പ്രൈമർലി നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഹജ്ജിൻ്റെ സ്ഥാനത്തെ അറിയുക എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് സുമ്മ അഷൗഖു ഇലൈഹി, പിന്നെ അതിനു വേണ്ടിയുള്ള നമ്മുടെ ആഗ്രഹമാണ്. സുമ്മ അൽ അസ്മു അലൈഹി, പിന്നെ അതിനു വേണ്ടിയുള്ള ഡിറ്റർമിനേഷനാണ്. ഹജ്ജ് എന്ന വാക്കിൽ തന്നെ കരുതുക എന്നാണ് ഹജ്ജിൻ്റെ അർത്ഥം. അൽ ഖസ്ദ് എന്നാണ് അതിൻ്റെ വാക്കർത്ഥം. അള്ളാഹുവിൻ്റെ ഭവനത്തെ നമ്മൾ അതിയായിട്ട് ആഗ്രഹിക്കുക, അത് ലക്ഷ്യം വെക്കുക, അത് മനസ്സിൽ കരുതുക, അതാണ് പ്രൈമർലി ഹജ്ജ്. മനസ്സിലങ്ങനെ ഒരു ആഗ്രഹം താലോലിച്ച് കൊണ്ട് നടക്കുക, അള്ളാഹുവിൻ്റെ ഭവനത്തിൽ എത്തിപ്പെടണം എത്തിപ്പെടണം എന്നുള്ള തീവ്രമായ മോഹമുണ്ടാവുക, അതിനുള്ള ഡിറ്റർമിനേഷൻ ഉണ്ടാകുക. സുമ്മ ഖത്ഉൽ അലായിഖിൽ മാനിഅ മിൻഹു, പിന്നെ അതിൽ നിന്ന് തടയുന്ന എല്ലാ സംഗതികളിൽ നിന്നും നമ്മൾ വിട്ട് വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഹജ്ജിന് പ്രൈമർലി നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഫസ്റ്റ് വേണ്ടത് ഖസ്ദാണ്, അങ്ങനെ ലക്ഷ്യം വെക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ വളരെ പരിശുദ്ധമായ ഭവനമാണ്, അവൻ അവൻ്റെ ഭവനമെന്ന് പറഞ്ഞതാണ്. ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാം, അള്ളാഹു കഅബയെ പരിശുദ്ധ ഭവനമാക്കിയിരിക്കുന്നു. ഖിയാമൽ ലിന്നാസ്, ജനങ്ങളുടെ ഒരു സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിൻ്റെ ആധാരം എന്നുള്ള നിലക്ക് അള്ളാഹു കഅബയെ അവൻ്റെ ഒരു ഭവനമാക്കിയതാണ്.
അവിടെ ഒരു ഭവനമുണ്ടായിരുന്നത് ഏത് കാലത്താണ് എന്നത് ഖണ്ഡിതമായിട്ട് അറിവുള്ള കാര്യമല്ല. ഇബ്രാഹിം അലൈഹിസ്സലാം അവിടെ ഒരു ഭവനം പണിതതായിട്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അതിന് മുമ്പ് അവിടെ അത്തരത്തിലൊരു സ്ഥാനമുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. മസ്ജിദ് ഉണ്ടായിരുന്നു അവിടെ. മസ്ജിദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക സങ്കല്പത്തിൽ ചുവരുകളോ മേൽക്കൂരയോ ഒന്നുമല്ല, സുജൂദ് ചെയ്യാനുള്ള സ്ഥാനമാണ്, ഭൂമിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അൽ അർളു കുല്ലുഹ മസ്ജിദുൻ, ഭൂമി മുഴുവനും മസ്ജിദാണ്. മറ്റൊരു റിപ്പോർട്ടിലുണ്ട്, വൽ അർളു ലക മസ്ജിദുൻ, ഭൂമി നിനക്ക് മസ്ജിദാണ്. ഫഹൈഥു മാ അദ്റക്ത സ്വലാത്ത ഫസല്ലി, എവിടെ നിന്ന് നിസ്കാരം ആസന്നമായാലും അവിടെ നിന്ന് നിസ്കരിച്ചു കൊള്ളുക, ഭൂമിയിൽ വെച്ച് നിസ്കരിച്ചു കൊള്ളുക. ഇബ്രാഹിം അലൈഹിസ്സലാം കഅബ പണിയുന്നതിന് മുമ്പ് തന്നെ തൻ്റെ കുടുംബത്തെ, ഭാര്യയെയും മകനെയും മണലാരണ്യത്തിൽ ഉപേക്ഷിച്ചു പോകുന്ന സമയത്ത് ദുആ ചെയ്യുന്നത് റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുർരിയത്തി ബിവാദിൻ ഗൈരി ദീ ദർഇൻ, എൻ്റെ റബ്ബേ, ഞങ്ങളുടെ റബ്ബേ, ഞാൻ എൻ്റെ കുടുംബത്തെ കൃഷിയില്ലാത്ത ഈ താഴ്വരയിലിട്ടേച്ച് പോവുകയാണ്. ഇൻ the ബൈത്തിക്കൽ മുഹറം, നിൻ്റെ പരിശുദ്ധമായ ഭവനത്തിൻ്റെ അടുത്ത്. ആ സമയത്ത് അവിടെ ഒരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു എന്ന് ഉറപ്പില്ല. അള്ളാഹുവിൻ്റെ ഭവനം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി മേൽക്കൂരയാണ്. പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മേൽക്കൂരയാണ്. അതുപോലെ വേണ്ട ഒന്ന് വാളാണ്, ചുമരാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ ഭവനമെന്ന് പറയുന്നത് സുജൂദിൻ്റെ സ്ഥാനമാണ്. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ സുജൂദാണ്. നമുക്ക് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ സംരക്ഷണം സുജൂദിൻ്റെ സ്ഥാനത്ത് ലഭിക്കുന്ന സംരക്ഷണമാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിശാപ്രയാണ സമയത്ത് അള്ളാഹു പ്രവാചകനെ മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അക്സയിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നു. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദുൽ ഹറാമി ഇലൽ മസ്ജിദുൽ അക്സ. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക് രാത്രിയിൽ കൊണ്ടുപോയ, തൻ്റെ അടിമയെ കൊണ്ടുപോയവൻ എത്ര പരിശുദ്ധൻ. മസ്ജിദുൽ അക്സ എന്ന് പറഞ്ഞാൽ വിദൂരമായ മസ്ജിദ് എന്നാണ്. അന്ന് അവിടെ ഒരു സ്ട്രക്ചർ ഇല്ല, വളരെ പ്ലെയിനായിട്ടുള്ള ഒരു ഭൂമി മാത്രമാണുള്ളത്. അവിടെ സ്ട്രക്ചർ ഉണ്ടായിരുന്നത് എ ഡി അഥവാ കോമൺ ഇറ എഴുപതിൽ റോമക്കാർ തകർത്തിട്ടുണ്ടായിരുന്നു. അവർ തകർത്തതിന് ശേഷം പിന്നെ അവിടെ യാതൊരു സ്ട്രക്ചറും ഉണ്ടാക്കിയിട്ടില്ല. സ്ട്രക്ചർ ഉണ്ടാക്കുന്നത് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്താണ്. അപ്പോഴും ഖുർആൻ അതിനെ മസ്ജിദ് എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ഭവനമാണ് സുജൂദിൻ്റെ സ്ഥാനം. അള്ളാഹു ആദ്യമായിട്ട് ജനങ്ങൾക്ക് ഒരു സ്റ്റാൻഡേർഡ് എന്നുള്ള നിലക്ക്, ജനങ്ങളുടെ ഹിദായത്തിൻ്റെ കേന്ദ്രമായിട്ട് അള്ളാഹു നിശ്ചയിച്ച ഭവനമാണ് കഅബ അല്ലെങ്കിൽ ആ സ്ഥാനം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗതമാകുന്ന സമയത്ത് നമുക്കറിയാം, ഇബ്രാഹിം അലൈഹിസ്സലാം എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ അവിടെ ഹജ്ജിൻ്റെ മനാസിക്കുകൾ ആരംഭിച്ചത്, അഥവാ ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് എന്ത് ലക്ഷ്യത്തിനാണോ അള്ളാഹു അതിന് കൽപ്പന നൽകിയത്, അതിനൊക്കെ നേരെ വിപരീതമായ കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഒരുപാട് വിഗ്രഹങ്ങളെ വെച്ചിരുന്നു കാബയിൽ. ഹജ്ജ് അതുപോലെ നടന്നിരുന്നു, പക്ഷേ സഫാ മർവയുടെ കുന്നുകളുടെ മേലെയൊക്കെ വിഗ്രഹങ്ങളായിരുന്നു, കാബയ്ക്ക് ചുറ്റും വിഗ്രഹങ്ങളായിരുന്നു. അള്ളാഹുവിൽ പങ്കുചേർക്കാത്ത വളരെ ശുദ്ധമായ വളരെ പ്രൈമോഡിയലായ ഒരു രീതി, ഇബ്രാഹിമിൻ്റെ രീതി, അതിൽ നിന്നൊക്കെ വിട്ട് വളരെ ദുർഘടമായ ആളുകളെ ഭിന്നിപ്പിക്കുന്ന, ആഖിറത്തിനെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാത്ത, പടച്ചോനുമായിട്ട് സൃഷ്ടാവുമായിട്ട് യാതൊരു അടുപ്പവുമില്ലാത്ത പല ആചാരങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഗതനാകുന്നത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ ആ ഭവനം അതിനോട് വലിയ ഹുബ്ബുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സ് ആഗ്രഹിച്ചിരുന്നു ആ ഭവനത്തെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിയും വിധമൊക്കെ അവിടെ പോയി നിസ്കരിച്ചിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തടയുകയും പുറത്താക്കുകയും ചെയ്യുന്നത് വരെ റസൂലിന് അതിനോട് വലിയൊരു ഹൃദയബന്ധമുണ്ടായിരുന്നു. പുറത്താക്കപ്പെട്ട സമയത്തും, അഥവാ അവിടുന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും മദീനയിലേക്ക് പോകേണ്ടി വന്ന സമയത്തും മദീനയിലെത്തിയപ്പോഴും പ്രവാചകൻ്റെ മനസ്സ് കൊതിച്ചിരുന്നത് അങ്ങോട്ടേക്ക് തന്നെ തിരിയാനാണ്. അത് പരിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. പ്രവാചകൻ ഉദ്ദേശിക്കുന്ന, പ്രവാചകൻ ഇച്ഛിക്കുന്ന, അദ്ദേഹം ആഗ്രഹിച്ച സ്ഥാനത്തേക്ക് അള്ളാഹു അദ്ദേഹത്തിൻ്റെ മുഖം തിരിക്കുമെന്ന് ഖുർആൻ അദ്ദേഹത്തോട് പറയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും ഉംറ ചെയ്യാൻ വേണ്ടി വരികയും തടയപ്പെടുകയും അങ്ങനെ ഒരു സന്ധി ഉണ്ടാക്കുകയും ചെയ്തു. ആ സന്ധിയെ തുടർന്ന് അതിൻ്റെ അടുത്ത വർഷം അവർക്ക് ഉംറ ചെയ്യാൻ സാധിച്ചു. ആ സന്ധിയിലെ പല കരാറുകളും ഇസ്ലാമിക ദൃഷ്ട്യാ പൂർണ്ണമായിട്ട് ശരിയല്ലെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് അംഗീകരിച്ചു. അങ്ങനെ പ്രവാചകൻ വളരെ ഹിക്മത്തോടുകൂടെ ചില കാര്യങ്ങൾ ചെയ്തു. പല ഗോത്രങ്ങളും ഇസ്ലാമിലേക്ക് വന്നു. അങ്ങനെ സന്ധി ലംഘിക്കപ്പെട്ട സമയത്ത് പ്രവാചകൻ ഒരുപാട് ആളുകളെയും കൊണ്ട് മക്കയിലേക്ക് പോവുകയും മക്കയിലെ മഹാഭൂരിപക്ഷം ആളുകളും പ്രവാചകൻ്റെ കൂടെ ചേരുകയും അങ്ങനെ ആ ഭവനം പ്രവാചകനും അനുയായികൾക്കും തിരിച്ചു കിട്ടുകയും ചെയ്യുകയാണ്. അവരുടെ തന്നെ ഭവനമാണ്, അറബികളുടെ തന്നെ ഭവനമാണ്. മഹാഭൂരിപക്ഷം മഹാഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ വളരെ മൈക്രോ മൈനോറിറ്റി ഒഴികെ ആർക്കും അതിൽ വിയോജിപ്പുണ്ടായില്ല. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുയായികൾക്ക് ആ ഭവനത്തെ തിരിച്ചു കിട്ടി. അത് വീണ്ടും ഏകദൈവത്തിൻ്റെ ജനങ്ങൾക്ക് മുഴുവൻ ഗൈഡൻസിൻ്റെ ഒരു കേന്ദ്രമായിട്ട് മാറി. അങ്ങനത്തെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഭവനമാണ്. ആ ഭവനത്തെ മനസ്സുകൊണ്ട് വല്ലാതെ കൊതിക്കുക എന്നുള്ളതാണ് ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി.
മസ്ജിദുൽ ഹറാമിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹൃദയബന്ധമുണ്ടായിരുന്നത് പോലെ തന്നെ മസ്ജിദുൽ അക്സയോടും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോയത്, നിസ്കരിപ്പിച്ചതുമൊക്കെ. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, തരിശായ ഒരു നിലം മാത്രമായിരുന്നു. കാരണം കോമണിറ എഴുപതിൽ റോമക്കാർ അവിടെ ഉണ്ടായിരുന്ന ജൂത ആരാധനാലയം തകർത്തതാണ്. അവരുടെ സെക്കൻഡ് ടെമ്പിൾ എന്നറിയപ്പെടുന്ന ആരാധനാലയം തകർക്കപ്പെട്ടതാണ്. അതിനു മുമ്പ് ഒന്നാമത്തെ ടെമ്പിൾ തകർക്കപ്പെട്ടത് ബി സിയിലാണ്, അഞ്ഞൂറ്റി എൺപത്തിയാറിൽ നെബൂഖദ്നസറിൻ്റെ അറ്റാക്കിലാണ്. ബാബിലോണിയൻകാരുടെ അറ്റാക്കിൽ, ബാബിലോണിയൻ ക്യാപ്റ്റിവിറ്റിയിൽ ജൂതന്മാർ കഴിയുകയും പിന്നീട് ഏതാണ്ടൊരു അരനൂറ്റാണ്ട് കൊണ്ട് തന്നെ അവർ തിരിച്ചു വന്ന് രണ്ടാമത്തെ ടെമ്പിൾ പണിതതാണ്. ആദ്യത്തെ ടെമ്പിൾ പണിതത് സോളമനാണ്. സുലൈമാൻ അലൈഹി സ്വലാമിന് മുമ്പ് അവിടെ ഭവനമുണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പം ആ ഭവനത്തോടും അള്ളാഹുവിൻ്റെ പ്രവാചകന് വലിയ ഹൃദയബന്ധമുണ്ടായി. ആ ഭവനത്തോട് യഹൂദർ നീതി പുലർത്തിയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവർ രണ്ട് തവണ ഭൂമിയിൽ ഫസാദുണ്ടാക്കുമെന്നും ആ ഫസാദിൻ്റെ കോൺസിക്വൻസ് ആയിക്കൊണ്ട് അവരുടെ മസ്ജിദിൽ ശത്രുക്കൾ കയറി അതിനെ നശിപ്പിക്കുമെന്നും പരിശുദ്ധ ഖുർആൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വഖലൈനാ ഇലാ ബനി ഇസ്രായില ഫിൽ കിതാബില തുഫ്സിദുന്ന ഫിൽ അർളി മറത്തൈനി, രണ്ട് തവണ നിങ്ങൾ ഭൂമിയിൽ ഫസാദുണ്ടാക്കും എന്നുള്ളതാണ്. ഒന്നാമത്തെ തവണ ഫസാദിൻ്റെ സമയത്ത്, ഒന്നാമത്തെ തവണത്തെ ഫസാദ് എന്ന് പറഞ്ഞാൽ സോളമൻ്റെ ടെമ്പിൾ ഉണ്ടാക്കിയതിന് ശേഷം അവർ ഇൻറ്റേർണലി ഡിവൈഡായി രണ്ട് രാജ്യമായിട്ട് മാറി. നോർത്തേൺ കിങ്ഡവും സദേൺ കിങ്ഡവും. സദേൺ കിങ്ഡമായ ജൂത മാത്രമാണ് ബാക്കിയായത്. കാരണം അസിറിയക്കാരുടെ അറ്റാക്കിൽ നോർത്തേൺ കിങ്ഡം പൂർണ്ണമായിട്ട് നാമാവശേഷമായി. പിന്നീടാണ് നെബൂഖദ്നസറിൻ്റെ അറ്റാക്ക് ഉണ്ടാകുന്നത്. അത് അഞ്ഞൂറ്റി എൺപത്തി ആറിലാണ്. അതിൻ്റെ കാലയളവിലൊക്കെ യഹൂദർ ഒരുപാട് ഫസാദുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അവരുടെ തന്നെ ചെയ്തിയുടെ ഫലമായിട്ട് ശത്രുക്കൾക്ക് അവരുടെ മേൽ ആധിപത്യം കിട്ടിയതാണ്. പക്ഷേ അവർക്ക് എസ്രാ പ്രവാചകൻ്റെയും മറ്റും പ്രവർത്തന ഫലമായിട്ട് തിരിച്ചു വരാൻ കഴിയുകയും അങ്ങനെ അവർക്ക് രണ്ടാമത് അവിടെ ഭവനമുണ്ടാക്കാനും സാധിച്ചു. പക്ഷേ പിന്നീട് അവരൊരുപാട് നല്ല വ്യക്തികളെ കൊന്നു. സക്കരിയ അലൈഹിസ്സലാം, യഹിയ അലൈഹിസ്സലാം, പിന്നീട് ഈസാ അലൈഹിസ്സലാം ഉൾപ്പെടെ അവർ കൊല്ലാൻ നോക്കി. അങ്ങനെ അവരൊരുപാട് ഫസാദുണ്ടാക്കി. ആ രണ്ടാമത്തെ ഫസാദിൻ്റെ സമയം വന്നപ്പോൾ അള്ളാഹു പറയുന്നു, അങ്ങനെ രണ്ടാമത്തെ ഫസാദിൻ്റെ സമയം വന്നാൽ വന്ന സമയത്ത് വൈദാ ജാ വഅദുൽ ആഖിറത്തിൽ യസൂ വുജൂഹക്കും വലിയദ്ഖുലുൽ മസ്ജിദ കമാ ദഖലുഹു അവ്വല മറ, ആദ്യ തവണ മസ്ജിദിൽ കടന്നതുപോലെ രണ്ടാമതും കടക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ആളുകളെ നിയോഗിച്ചു. അങ്ങനെ റോമക്കാരുടെ അറ്റാക്കിൽ എ ഡി എഴുപതിൽ പൂർണ്ണമായിട്ടത് നാമാവശേഷമായി. അവിടെയുള്ള ജൂതരൊക്കെ കുടിയൊഴിപ്പിച്ചു, പല നാടുകളിലേക്ക് ചിതറിപ്പോയി. പിന്നീട് അവർ അവിടെ ജൂതരുണ്ടായിരുന്നില്ല.
അങ്ങനെ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്താണ്, പ്രവാചകൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്താണ് അദ്ദേഹം അവിടെ പോകുന്നതും അവിടുത്തെ പാട്രിയാർക്ക് സഫ്രോണിയസ് ക്ഷണിച്ചത് പ്രകാരം പോകുന്നതും. അദ്ദേഹം ഹോളി സബുൾക്കർ ചർച്ചിൽ വെച്ച് നിസ്കരിക്കാനൊക്കെ പറഞ്ഞിട്ടും അതിനൊന്നും കൂട്ടാക്കാതെ ഉമർ റളിയല്ലാഹു അൻഹു ഈ സ്ഥാനം കാണിച്ചു കൊടുക്കാൻ പറയുകയും അവിടെ വൃത്തിയാക്കി അവിടെ ഒരു ഭവനം പണിയുന്നതും. ജൂതന്മാരുണ്ടായിരുന്നില്ല, കുറേ നൂറ്റാണ്ടുകൾ അത് മുസ്ലിങ്ങളുടെ കയ്യിലായി. ജൂതന്മാരുടെ സ്ഥലമായിരുന്നില്ല അപ്പോൾ. എ ഡി എഴുപതിൽ അവരവിടെ നിന്ന് പോയതാണ്. അനേക നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് മുസ്ലിങ്ങളുടെ കയ്യിൽ ആ സ്ഥലമൊക്കെ വരുന്നത്. അങ്ങനെ പിന്നെയും ഇന്നോളം മുസ്ലിങ്ങളുടെ ഖുദ്സായി, പരിശുദ്ധ ഖുദ്സായി ആ സ്ഥാനം നിലനിൽക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തീർത്ഥാടനമൊക്കെ പ്രോത്സാഹിപ്പിച്ച മസ്ജിദുകളിൽ പെട്ടതാണ് ഇത് രണ്ടും. മസ്ജിദുൽ അക്സയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ മസ്ജിദുൽ ഹറാമിൻ്റെ ഒരു പ്രത്യേകത നേരത്തെ ഉണ്ടായിരുന്ന അവകാശികളായ അറബികൾക്ക് തന്നെ അത് തിരിച്ചു ലഭിച്ചു എന്നുള്ളതാണ്. അള്ളാഹു അവരെ തന്നെ അത് ഏൽപ്പിച്ചു. അവർ നന്നായി അവരതിനെ നന്നായിട്ട് പരിപാലിക്കാൻ തുടങ്ങിയപ്പോൾ അവർ തന്നെ അതിൻ്റെ അവകാശികളായിട്ട് മാറി. പക്ഷേ അള്ളാഹു ഏൽപ്പിച്ചിരുന്ന യഹൂദർ അവരതിന് അർഹരല്ല എന്ന് അവർ തന്നെ തെളിയിച്ചതുകൊണ്ട് അള്ളാഹു അതിൻ്റെ അവകാശികളായിട്ട് പുതിയൊരു ജനതയെ തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. ഈ മസ്ജിദുകളിലേക്കുള്ള തീർത്ഥാടനവും വിശിഷ്യ അള്ളാഹുവിൻ്റെ ഏറ്റവും പൗരാണിക ഭവനമായ കഅബയിലേക്ക് ഹജ്ജിന് പോകുന്നതും അള്ളാഹുവോടുള്ള ബന്ധത്തിൻ്റെ ഭാഗമാണ്. എല്ലാ മസ്ജിദുകളോടും ഹൃദയബന്ധമുണ്ടാക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പറഞ്ഞതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹീന യഖ്റുജു റജുലു മിൻ ബൈതിഹി ഇലാ മസ്ജിദിഹി ഫരിജിലുൻ തുക്തബ് ഹസന വരിജിലുൻ തംഹു സയ്യ. ഒരാൾ മസ്ജിദിലേക്ക് തൻ്റെ വീട്ടിൽ നിന്ന് നടന്നു പോകുമ്പോൾ ഒരു കാലുകൊണ്ട് അവന് നന്മകൾ എഴുതപ്പെടുന്നു, മറ്റേ കാല് വെക്കുമ്പോൾ അവൻ്റെ ഒരു തിന്മ മായച്ചു പോകുന്നു. അങ്ങനെ അവൻ നടന്നു പോകുമ്പോൾ ഒരുപാട് നന്മകൾ രേഖപ്പെടുത്തപ്പെടുകയും അവൻ്റെ പല തിന്മകളും ഇല്ലാതാവുകയും ചെയ്യുന്നു. അതുപോലെ തീവ്രമായ ഹൃദയബന്ധം മസ്ജിദുകളുമായിട്ടുള്ള ആളുകളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. അള്ളാഹുവിൻ്റെ തണലില്ലാത്ത ഒരു തണലുമില്ലാത്ത നാളിൽ അള്ളാഹു തണല് നൽകുന്നവരാണ്. അങ്ങനെ തണല് ലഭിക്കുന്ന ആളുകളിൽപ്പെട്ടതാണ് ഇമാമുൻ ആദിലു, നീതിമാനായ ഭരണാധികാരി, വശാബുൻ നഷാഫി ഇബാദത്തില്ലാഹി തആല, അള്ളാഹുവിൻ്റെ ആരാധനകളിൽ ബ്രോട്ടപ്പായിട്ടുള്ള യുവാവ്. യൗവനത്തിൻ്റെ പ്രത്യേകത വെച്ചുകൊണ്ടാണത് പറയുന്നത്. ഒരുപാട് വേൾഡിലി എൻജോയ്മെൻറ്റ്സിലും മറ്റും എൻഗേജ് ചെയ്യാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ആ സമയത്ത് അള്ളാഹുവിൻ്റെ ആരാധനകളിൽ മുഴുകുന്ന ആളുകൾ, അങ്ങനത്തെ യുവാക്കൾ, അവരും അതുപോലെ റജുലുൻ ഖൽബുഹു മുഅല്ലഖും ഫിൽ മസാജിദി, മസ്ജിദുകളിൽ ഹൃദയബന്ധം, മസ്ജിദുകളുമായിട്ട് ഹൃദയത്തെ ബന്ധപ്പെടുത്തി വളരെ ക്ലോസ്ലി ടൈ ചെയ്തിട്ടുള്ള ആൾ, ഇവർക്കൊക്കെ അള്ളാഹുവിൻ്റെ ളില്ല് കിട്ടുന്നതാണ്.
ഇത്തരത്തിൽ മസ്ജിദുമായിട്ട് തീവ്രമായ ഹൃദയബന്ധമുള്ള ആളുകളാണ് മസ്ജിദിൻ്റെ അഹ്ലുകാർ അഥവാ മസ്ജിദിൻ്റെ അവകാശികൾ. അവരെപ്പോഴും മസ്ജിദിലെത്താൻ ആഗ്രഹിക്കുന്നവരാണ്. മത്സ്യം വെള്ളത്തിൽ നിന്ന് പുറത്തു പോകാൻ ആഗ്രഹിക്കാത്തതുപോലെ മസ്ജിദിൽ നിന്ന് പുറത്തു പോകുന്നത് വെറുക്കുന്ന ആളുകളാണ്. ഹജ്ജ് എന്ന് പറയുന്നതും പ്രൈമർലി കാബയിലെത്താനുള്ള തീവ്രമായ ആഗ്രഹമാണ്. മസ്ജിദുൽ ഹറാം സന്ദർശിക്കാനുള്ള വല്ലാത്തൊരു മോഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധ മാസത്തിൽ നമ്മുടെ ഉള്ളിലൊക്കെ അത്തരത്തിലുള്ള ആഗ്രഹം നിറക്കുകയും അവൻ്റെ മസ്ജിദുകളുമായിട്ട് ഹൃദയബന്ധമുണ്ടാക്കുകയും അവൻ്റെ മസ്ജിദിൻ്റെ യഥാർത്ഥ അവകാശികളാക്കി തീർക്കുകയും അള്ളാഹു അതുവഴി യാതൊരു തണലും കിട്ടാത്ത നാളിൽ അവൻ്റെ തണലേകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.